കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിനൊന്ന് വർഷമായി. ഇപ്പം ആ, പത്ത് പത്തേ മുക്കാൽ വർഷത്തോളം ഞങ്ങൾ റെന്റിനായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കർത്താവിന് അസാധ്യമേ ഒന്നുമില്ല എന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിലൂടെ കർത്താവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് മാസമായി ഞങ്ങൾക്ക് കർത്താവ് പുതിയൊരു ഭവനം തന്നിട്ട്. ആ,
Hallelujah. Praise the Lord.
ഞങ്ങൾക്ക് പോലും ഇന്നും ഞാൻ വിശ്വസിക്കും, എന്താ പറയുക, ഞങ്ങളുടെ പുതിയ ഭവനത്തിൽ നിന്നാണ് വന്നതെന്ന് ഓർക്കുമ്പോൾ ഇന്നും എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരും. കാര്യം എനിക്ക് അത്രയും നമ്മള് സ്വപ്നം കാണുന്നതാണോ എന്താണ് അതേപോലത്തെ ഒരു ജീവിതമാണ് കർത്താവ് ഞങ്ങൾക്ക് ഇപ്പൊ തന്നുകൊണ്ടിരിക്കണേ.
Praise the Lord.
ബ്രദർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ജോലി മേഖലയെ നല്ലപോലെ അനുഗ്രഹിക്കുമെന്ന്. എല്ലാ ജില്ലകളിലും എനിക്ക് ജോലിയുടെ ഇതുമായിട്ട് എനിക്ക് പോകേണ്ടതായ ഒരു അവസ്ഥ വരും. കാര്യം ആ അവസ്ഥയിലൊന്നും എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല. വല്ലപ്പോഴൊക്കെ ഒരു വർക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എനിക്ക് ജോലി എല്ലാ ജില്ലകളിലും ജോലിയുണ്ട്.
Praise the Lord, hallelujah. എൻ്റെ പേര് ടീന, ഇതെൻ്റെ ഹസ്ബൻഡ് കെവിൻ. ഞങ്ങൾ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്, ബ്രദറിൻ്റെ നാട്ടിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളിപ്പോൾ ഒരു വർഷമായി, കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഞാൻ ആദ്യമായിട്ട് ധ്യാനം കൂടുന്നത്. അതിനുശേഷം മുടങ്ങാതെ ഇങ്ങനെ ഒരു എട്ടൊമ്പത് ധ്യാനം കൂടാൻ കർത്താവ് അനുവദിച്ചു. രണ്ടാമത്തെ, അതായത് പതിമൂന്നാ എട്ടോ ഒമ്പതോ എനിക്ക് എണ്ണം പോലും അറിയത്തില്ല.
എട്ട് എട്ട് ധ്യാനം കൂടി. Praise the Lord. ഒമ്പ- ഒമ്പത് ധ്യാനം കൂടി അല്ലേ?
പ്രൈസ്
പലരുടെ റെക്കോർഡുകൾ പൊട്ടിക്കണം.
Hallelujah, Hallelujah.
Hallelujah. Praise the Lord.
അപ്പം ഞാൻ പന്ത്രണ്ടാമത്തെ ധ്യാനം കൂടി, അതാണ് ഞാൻ റിജോനെയൊക്കെ ഞാൻ കണ്ടതാണ്, ആ സാക്ഷ്യത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അതേപോലെ പതിമൂന്നാമത്തെ ശക്തീകരണ ധ്യാനത്തിലാണ് ഹസ്ബൻഡും വന്നത്. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് തന്നെ എല്ലാ ധ്യാനത്തിലും തന്നെ പങ്കെടുക്കുമായിരുന്നു. അന്ന് ഞങ്ങൾ ആക്ച്വലി കടന്നു വന്നത്, ഞങ്ങൾ റെൻറ്റിനായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഒത്തിരി വർഷങ്ങളായിട്ട്, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിനൊന്ന് വർഷമായി. ഇപ്പം പത്ത് പത്തേ മുക്കാൽ വർഷത്തോളം ഞങ്ങൾ റെൻറ്റിനായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കർത്താവിന് അസാധ്യമേ ഒന്നുമില്ല എന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിലൂടെ കർത്താവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് മാസമായി ഞങ്ങൾക്ക് കർത്താവ് പുതിയൊരു ഭവനം തന്നിട്ട്.
Hallelujah. Praise the Lord.
കഴിഞ്ഞ ഓഗസ്റ്റ് പതിനേഴാം തീയതി ആയിരുന്നു വീടിൻ്റെ ബ്ലെസ്സിങ്. എല്ലാം എല്ലാം പെട്ടെന്നായിരുന്നു. കണ്ടു നിന്നവർക്കും കേട്ടവർക്കും ഒക്കെ അത്ഭുതമായിരുന്നു, ഇത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ഭവനം ആയോ എന്നുള്ളത്, എങ്ങനെ എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ചോദ്യങ്ങൾ. പക്ഷെ അത് കർത്താവിന് ഒരു നിമിഷം മതി ഒരാളെ ഒരാൾക്ക് ഒരു അനുഗ്രഹം തരാൻ. അത് ഞങ്ങളുടെ ജീവിതത്തിലൂടെ കർത്താവ് ഞങ്ങൾക്കത് കാണിച്ചു തന്നു. അപ്പം ഞാൻ ആക്ച്വലി അന്ന് മുതലേ, അന്ന് ഞാൻ ഇതേപോലെ ഒരു സ്റ്റേജിൽ നിന്ന്, എൻ്റെ ആദ്യത്തെ ധ്യാനത്തിൻ്റെ അന്ന് സ്റ്റേജിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ് രണ്ട് കാര്യങ്ങൾ. അതിലൊന്ന് ബ്രദറിൻ്റെ കൂടെ ടീമിലുണ്ടാവുന്നതാണ്. അന്ന് മുതൽ ഇന്ന് വരെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ബ്രദറിൻ്റെ കൂടെ ഉണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡും.
Amen.
അപ്പം അത് ബ്രദറിൻ്റെ കൂടെ നിന്നതും ദൈവത്തിന് ദൈവം ഒത്തിരി ഇഷ്ടപ്പെടുന്നുള്ളത് നമുക്ക് വിശ്വസിക്കുന്നു. കാര്യം ഞങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ബ്രദറിലൂടെയാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. ബ്രദറിൻ്റെ ആ ഒരു വലിയ ഇടപെടലിലൂടെ ഞങ്ങളുടെ ജീവിതം ഒത്തിരി മാറ്റപ്പെട്ടു, ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ടു. അപ്പോൾ ബ്രദർ ഞങ്ങളുടെ വീടിൻ്റെ ബ്ലെസ്സിങ്ങിൻ്റെ പിറ്റേ ദിവസമാണ് ബ്രദർ അവിടെ വന്നത്. വന്നപ്പം ബ്രദർ ഞങ്ങളുടെ നടയിൽ നിന്ന് പ്രാർത്ഥിച്ചത്, നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും, എത്രയും പെട്ടെന്ന് ഈ വരുന്ന ഡിസംബറിനുള്ളിൽ നിങ്ങൾക്കൊരു കുഞ്ഞിനെ കൂടെ കർത്താവ് തരും എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അഞ്ചാറ് വർഷമായിട്ട് പി സി ഒ ഡിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നെങ്കിലും ഞങ്ങൾക്ക് രണ്ടാമത്തെ ഒരു കുഞ്ഞിനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ബ്രദർ ഇത് പറഞ്ഞ് പോയി ഒരു മാസം കഴിഞ്ഞു. ഞാനപ്പോൾ ഇവിടെ ധ്യാനത്തിന് വന്നു. ഇരുപത്തി ഒന്നാമത്തെ ധ്യാനത്തിന് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പോലും അറിഞ്ഞില്ല ഞാൻ അന്ന് ഒരു മാസം ഗർഭിണിയായിരുന്നു. ഇന്ന് മൂന്ന് മാസം പൂർത്തിയായി. ഞങ്ങളുടെ കുഞ്ഞ് സുരക്ഷിതമായിരിക്കുന്നു.
Hallelujah. Praise the Lord.
അപ്പൊ കർത്താവ് ഇങ്ങനെ ഓരോ ദിവസം എന്ന് പറഞ്ഞ പോലെ ഓരോ അനുഗ്രഹങ്ങൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് ഒത്തിരി ഇടപെടും. എനിക്ക് അത്രയും വിശ്വാസമുണ്ട്. എൻ്റെ എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും വിശ്വാസമാണ് ഞങ്ങൾ ഇന്ന് ഈ നിന്ന് പറയുന്ന സാക്ഷ്യം. കാര്യം അത്രയും ഞങ്ങൾക്ക് പോലും ഇന്ന് ഞാൻ വിശ്വസിക്കും, എന്താ പറയുക, ഞങ്ങളുടെ പുതിയ ഭവനത്തിൽ നിന്നാണ് വന്നതെന്ന് ഓർക്കുമ്പോൾ ഇന്നും എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരും. കാര്യം എനിക്ക് അത്രയും നമ്മൾ സ്വപ്നം കാണുന്നതാണോ എന്താണ് അതേപോലത്തെ ഒരു ജീവിതമാണ് കർത്താവ് ഞങ്ങൾക്ക് ഇപ്പൊ തന്നുകൊണ്ടിരിക്കുന്നത്.
Praise the Lord.
ഈ ഒരു വർഷമായിട്ട് അത്രയും ആനന്ദം, ബ്രദർ പറഞ്ഞ പോലെ ആനന്ദം എന്തെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞാണ് ജീവിക്കുന്നത്. ദൈവത്തിന് ഒത്തിരി നന്ദി. Praise the Lord.
Praise the Lord. Hallelujah.
Hallelujah. അതുപോലെ തന്നെ ബ്രദർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ജോലി മേഖലയെ നല്ലപോലെ അനുഗ്രഹിക്കുമെന്ന്. എല്ലാ ജില്ലകളിലും എനിക്ക് ജോലിയുടെ ഇതുമായിട്ട് എനിക്ക് പോകേണ്ടതായ ഒരു അവസ്ഥ വരും. കാര്യം ആ അവസ്ഥയിലൊന്നും എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല, വല്ലപ്പോഴൊക്കെ ഒരു വർക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എനിക്ക് ജോലി എല്ലാ ജില്ലകളിലും ജോലിയുണ്ട്. പോരാത്തതിന് എൻ്റെ ജോലി തിരക്ക് കാരണം ഞാൻ എൻ്റെ സഹായത്തിന് ഇവിടെ വന്ന ഒരാളെയും കൂടി എനിക്ക് കൂടെ കൂട്ടേണ്ട ഒരവസ്ഥയാണ്. കാര്യം അത്രയ്ക്ക് തിരക്കുണ്ട്. ബ്രദർ അന്ന് പറഞ്ഞതുപോലെ തന്നെ അത് വളരെ സത്യമായിട്ട് വന്നു നമ്മുടെ ജീവിതത്തിൽ. ഇപ്പോൾ ഒരു ജോലി എനിക്ക് കിട്ടിയെങ്കിലും എനിക്കതിലേക്ക് കണ്ടിന്യൂ പോകാൻ പറ്റണില്ല. അപ്പോൾ ബ്രദർ ഇപ്പോൾ ഒരു കാര്യം കൂടി എന്നോട് പറഞ്ഞു, നീ രണ്ട് ദൈവത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഇപ്പോൾ ഉള്ള ജോലി അതങ്ങനെ നിർത്തിയിട്ട് രണ്ട് കൈയും വിട്ടും ഓടുക എന്നുള്ളതാണ്, ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അത് സ്ഥിരമായിട്ട് എനിക്കിപ്പോൾ ജോലി ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ബ്രദറ് പറഞ്ഞ പോലെ തന്നെ അത് കിട്ടി.
Praise the Lord.
Hallelujah. ഈ ഇവരുടെ ഈ ചെറുപ്രായത്തിൽ ഇവർക്ക് ഭയങ്കര ഒരു ബമ്പർ അടിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മളൊക്കെ ഓണം ബമ്പറിൻ്റെ പുറകെ പോകുമ്പോൾ കർത്താവ് തരുന്ന ചില ബമ്പറുകളുണ്ട്. ഈ ചെറുപ്രായത്തിൽ സ്വന്തമായിട്ട് വീട്, പത്തേ മുക്കാൽ വർഷം വാടക വീട്ടിൽ കിടന്നു. ഇപ്പോൾ ദൈവം സ്വന്തം വീട് കൊടുത്തു. എപ്പോൾ? കർത്താവിനെ അറിഞ്ഞപ്പോൾ, കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്ത് തുടങ്ങിയപ്പോൾ സ്വന്തം വീട് കൊടുത്തു. കുഞ്ഞുങ്ങളുണ്ടാവാതിരുന്ന സ്ഥാനത്ത് വീണ്ടും അടുത്തൊരു കുഞ്ഞിപ്പോൾ മൂന്ന് മാസം കെയറിങ് ആണ്. അതുപോലെ തന്നെ കെവിൻ്റെ ജീവിതത്തിൽ ജോലി മേഖലകളെ ദൈവം തുറന്നുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ കർത്താവിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് ദൈവം എല്ലാം തരും. വേദനകളും ഉണ്ടാവും, സഹനങ്ങളും ഉണ്ടാവും, പ്രയാസങ്ങളും ഉണ്ടാവും, അതും ഉണ്ടാകും. ഹല്ലേലൂയ. നമ്മൾ വിചാരിക്കരുത് അനുഗ്രഹം മാത്രമുണ്ട്. പക്ഷേ അവിടെയും നമ്മൾ പതറിപ്പോകാതെ കർത്താവിന് വേണ്ടി പിടിച്ചു നിൽക്കുമ്പോഴാണ്, ആ സഹനത്തിലും വേദനയിലും കർത്താവിനെ വിട്ടുകളയാതെ കർത്താവിന് വേണ്ടി നിൽക്കുമ്പോഴാണ് കർത്താവ് നമ്മൾ ഉയർത്തുന്നത്. അല്ലാതെ കർത്താവിനേക്ക് വരുമ്പോൾ എല്ലാം നല്ലതായിരിക്കും, സന്തോഷമായിരിക്കും, സങ്കടം ഉണ്ടാവൂല, ദുഃഖം ഉണ്ടാവൂല, സഹനം ഉണ്ടാവൂല. അത് തെറ്റാണത്. Praise the Lord. Hallelujah. അല്ലേ? ബൈബിളിൽ പറയുന്നുണ്ട്, പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മകനെ നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പിടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക. Praise the Lord. അതിനുശേഷം ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ട്. ഹല്ലേലൂയ. ഏതൊരു സഹനത്തിന് ശേഷം നമ്മൾ കണ്ടോ വലിയൊരു ഉയർച്ച നമ്മുടെ ജീവിതത്തിലുണ്ട്. ഏതൊരു താഴ്ചയ്ക്കും ഒരു ഉയർച്ചയുണ്ട്. ഏതൊരു അസ്തമയത്തിനും ഒരു ഉദയമുണ്ട്. എങ്കിൽ നമ്മുടെ ഏതൊരു ദുഃഖത്തിനും ഒരു സന്തോഷമുണ്ട്. Hallelujah, hallelujah. കർത്താവ് നിങ്ങൾ ഇനിയും ഇനിയും കൂടുതൽ കൂടുതൽ അനുഗ്രഹിക്കട്ടെ. നിങ്ങളിലൂടെ ഒരുപാട് പേര് യേശുവിനെ അറിയട്ടെ കേട്ടോ. ഒത്തിരി ഒത്തിരി ഇനി അനുഗ്രഹിക്കും. Praise the Lord. കർത്താവിനെ നിൽക്കുന്നിടത്തോളം കർത്താവ് തരുന്ന അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ ഒരുങ്ങിക്കൊള്ളുക. Praise the Lord.